ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ ഉത്സവം, 144 വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന മഹാകുംഭമേള. മോക്ഷ പ്രതീക്ഷയിൽ ലക്ഷക്കണക്കിന് ഭക്തർ. നമ്മുടെ ശക്തികളുടെ വിജയത്തെ അടയാളപ്പെടുത്തുന്ന ഒരു അത്ഭുതകരമായ ഉത്സവം. നമ്മുടെ ആത്മാവിന്റെ ശുദ്ധീകരണത്തെ പ്രതീകപ്പെടുത്തുന്ന ഒരു പുണ്യസ്നാനം. ഗംഗ, യമുന, സരസ്വതി നദികൾ സംഗമിക്കുന്ന പുണ്യ ത്രിവേണി സംഗമം നമ്മുടെ ഓരോ വീടുകളും തിരഞ്ഞു വരുന്നു. നമുക്കും ഇനി നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ ബന്ധുക്കളോടൊപ്പം പുണ്യ സ്നാനം നടത്താം. നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ഒരു അപൂർവ അവസരം, നമുക്ക് ലഭിച്ച ഒരു വലിയ പദവി. ഋഷിമാരുടെയും സന്യാസിമാരുടെയും സ്നാന ചടങ്ങായ സഹി സ്നാനത്തിൽ എടുക്കുന്ന പുണ്യജലം വളരെ ശക്തമാണ്. ഈ പുണ്യജലം നമ്മുടെ വീടുകളിൽ എല്ലായിടത്തും തളിച്ചു കുളിച്ചാൽ നമ്മുടെ പാപ കർമ്മഫലങ്ങൾ ഇല്ലാതാകുമെന്ന് വിശ്വസിക്കുന്നു. വേദ ആചാരപ്രകാരം ആരാധിച്ച് പുണ്യജലം സ്വീകരിച്ച് നിങ്ങളുടെ ശ്രീ ശങ്കര TV നിങ്ങളേവർക്കും അത് വിതരണം ചെയ്യും. നമുക്കും നമ്മുടെ വീടുകളിൽ നിന്ന് ബന്ധുക്കളോടൊപ്പം പുണ്യ സ്നാനം നടത്താം. മഹാകുംഭമേളയിൽ ഗംഗ, യമുന, സരസ്വതി നദികളിലെ പുണ്യജലം ലഭിക്കാൻ നിങ്ങൾ ബന്ധപ്പെടേണ്ട ഫോൺ നമ്പറുകൾ
96633 00841, 72002 91659, 72002 91679.